ഒരു വേശ്യ സഹോദരി പറഞ്ഞ അനുഭവമാണ് ഇപ്പോൾ ഞാൻ വിവരിക്കുന്നത്. പിന്നെ എന്നെ ഒരാൾ വേശ്യാവൃത്തിക്ക് വിളിച്ചു, ഞാൻ പോയി. അവിടെ ചെന്നപ്പോൾ രണ്ട് പേരുണ്ടായിരുന്നു. അവർ ഒരാൾ ബന്ധപ്പെടുന്ന സമയത്ത് മറ്റേയാൾ സ്പർശിക്കുകയും കൂടെ തന്നെ കിടന്ന് സ്പർശിക്കുക, ചുംബിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരേ സമയം രണ്ട് പേര് ലൈംഗിക വൈകൃതങ്ങളിലേക്ക് എന്നെ പ്രേരിപ്പിച്ചു. ഇങ്ങനെയുള്ള സമൂഹത്തിലെ പല പുഴുക്കുത്തുകളും നമുക്ക് കാണാൻ സാധിക്കും. ഈ വൈകൃതങ്ങളിൽ നിന്ന് മോചനം കിട്ടണമെങ്കിൽ യഥാർത്ഥമായ ഒരു ദൈവിക പാതയിലൂടെ സഞ്ചരിക്കണമെന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. അല്ലെങ്കിൽ ഓരോ തരത്തിലുള്ള ഫാൻറ്റസിയിൽ കാണുന്ന ചിന്തകളെല്ലാം വൈ ഒരു സ്ത്രീയോട് പ്രകടിപ്പിക്കാനായിട്ട് ഉള്ള തോന്നലാണ് ഉണ്ടാകുന്നത്. കർത്താവ്, ഈ മക്കളെ അങ്ങയുടെ സന്നിധി സമർപ്പിക്കുന്നു. ഇങ്ങനെയുള്ള തിന്മയിലേക്ക് പോകുന്ന മക്കളെ രക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.